കോഴിക്കോടും മലപ്പുറത്തും മഞ്ഞപ്പിത്ത രോഗികൾ വർദ്ധിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഞെട്ടിച്ച് ഹെപ്പറ്റൈറ്റിസ് എ വൈറസിനെ കുറിച്ചുള്ള പഠന റിപ്പോർട്ട്. വൈറസിന്റെ ജനിതക ഘടനയിൽ മാറ്റം വന്നിട്ടില്ലെന്നാണ് പൂനെയിലെ ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പ്രാഥമിക പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. രോഗവ്യാപനം കണക്കിലെടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും അയച്ച സാമ്പിളുകളിൽ നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇതോടെ രോഗപ്രതിരോധത്തിൽ ആരോഗ്യവകുപ്പിന് വീഴ്ച പറ്റിയോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം ഈ വർഷം ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേർ ഇതുവരെ രോഗബാധിതരായിട്ടുണ്ട്. അറുപത്തിനാല് മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഈ വർഷം പതിനേഴായിരത്തി എണ്ണൂറ്റി മുപ്പത് പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടിയതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മഞ്ഞപ്പിത്ത ബാധ മൂലമുള്ള മരണനിരക്കിലുള്ള വർധനവും ചെറുപ്പക്കാരിലെ മരണനിരക്കും വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. മാലിന്യം കലർന്ന കുടിവെള്ളം, ശുചിത്വമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിലെ വർധനവുമെല്ലാം രോഗവ്യാപനത്തിന്റെ കാരണമായി വിലയിരുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പഴകിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കണമെന്നും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം ഉപയോഗിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നു.